Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ചെട്ടികുളങ്ങരക്കാർക്ക് വളരെ വിശേഷപ്പെട്ടതാണ്. ചെട്ടികുളങ്ങര കുംഭഭരണി ദിവസമാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇന്നത്തെ ദിവസത്തെ അമ്പലത്തിലെ തിരക്ക്. കുംഭഭരണിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വളരെ ഉത്സവ ഉല്ലാസത്തിന്റെ നാളുകളാണ്. ഇന്നേ ദിവസം ഭക്തജനങ്ങൾ അമ്മയെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനുള്ള ക്യൂവും അതുപോലെ തന്നെ ആ തിരക്കുകളുമാണ് നമ്മൾ കാണുന്നത്. ക്ഷേത്രം മുഴുവൻ പുഷ്പാലങ്കാരങ്ങൾ കൊണ്ട് വർണ്ണശബളമായി മാറിയിരിക്കുന്നു. ഇന്നേ ദിവസം മുഴുവൻ ചെട്ടികുളങ്ങര അമ്മ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാകും. അതുകൂടാതെ വൈകിട്ട് രാത്രിയാകുന്ന സമയത്ത് 13 കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകൾ അമ്മയെ ദർശിക്കുന്നതിന് വേണ്ടി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുമ്പോൾ അമ്മ ഓരോ കെട്ടുകാഴ്ചകളുടെയും മുന്നിൽ വന്നിട്ട് അനുഗ്രഹിക്കുന്നതാണ്. രാവിലെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളിൽ കുത്തിയോട്ട ഘോഷയാത്രയുടെ വരവാണ് കാണുന്നത്. ഓരോ സ്ഥലത്തു നിന്നും നടത്തിയിരുന്ന ഇത്രയും ദിവസം നടന്നുകൊണ്ടിരുന്ന രാത്രികാലങ്ങളിലെ കുത്തിയോട്ടത്തിന്റെ എതിരേപ്പ് മഹോത്സവം ആണ് ഇപ്പോൾ കാണുന്നത്. എതിരേപ്പ് ക്ഷേത്രത്തിലെത്തി ചൂരൽ മുറിഞ്ഞ ശേഷം അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ടാണ് അവർ വീടുകളിലേക്ക് മടങ്ങുന്നത്. അതോടുകൂടി കുത്തിയോട്ടത്തിന് സമ്പൂർണത കുറിക്കുന്ന സന്ദർഭമാണ്. താലപ്പൊലി, താനവട്ടം, അമ്മൻകൊട, കരകം, വർണ്ണമനോഹരമായ അമ്മൻകൊട, അതുപോലെ തന്നെ കുത്തിയോട്ടപ്പാട്ടിന്റെ അകമ്പടി, അതുപോലെ ചൂരൽ മുറിഞ്ഞിട്ടുള്ള കുട്ടികൾ എന്നിവ ഈ ഘോഷയാത്രയുടെ ഭാഗങ്ങളാണ്. അവർ അമ്മയെ വന്ന് സന്ദർശിച്ച് തൊഴുതു പ്രാർത്ഥിച്ച ശേഷം കുത്തിയോട്ടത്തിന് സമ്പൂർണത നൽകുന്നു. ഇനി നമുക്ക് ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കാം. ചൂടും വെയിലും ഒന്നും വകവയ്ക്കാതെയാണ് ചെട്ടികുളങ്ങരയമ്മയെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഭക്തർ ക്യൂ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുത്തിയോട്ട ഘോഷയാത്രയും ഇതിനോടൊപ്പം തന്നെ ക്ഷേത്രാങ്കണത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കൊട്ടും മേളവും ബഹളങ്ങളുമെല്ലാമായി ചെട്ടികുളങ്ങര പ്രദേശവും ഓണാട്ടുകര നാടും ഇന്ന് കുംഭഭരണിയുടെ ആ ഉത്സവ മേളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
ഈ ദൃശ്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ കുംഭഭരണി നാളെ ഏവർക്കും ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞതാകട്ടെ. വീണ്ടും വിശേഷങ്ങളുമായി വീഡിയോയുമായി വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ, സി യു.